എന്താടാ അവിടെ?
ഇതെന്താ കിണറ്റുകരയിലൊരു ആൾക്കൂട്ടം?
കിണറാന്നുള്ള മനസ്സിലാവില്ലല്ലോ, കിണറാണ്.
നീ കാണാൻ വന്ന പെണ്ണ് കിണറ്റി ചാടിയോ?
ഇനി എന്റെ ഫോട്ടോ അങ്ങനെ ആ കുട്ടി നേരത്തെ കണ്ടോ?
ഒന്നുമില്ല.
വാ, ഇറങ്ങിറങ്ങൊന്ന് പോയോ.
മോളെ നീ കരയണ്ട.
വിഷമിക്കാണ്ടിക്ക്, അച്ഛൻ ഇപ്പൊ എടുത്തു
ഒന്ന് മാറി. ഇതെന്താ ഇത്? ഇവിടെ ഉണ്ടോ?
എന്താ എന്താ?
മോളിക്കുട്ടി എനിക്ക് പിടി.
അത് കൂടെ ഇല്ലേ മോൾ, ഉറങ്ങാൻ കൂടി ഇല്ല.
അച്ഛാ ഇതില് കേറി.
ഇങ്ങനെ പേടക്കല്ലേ.
ഐഡിയ.
കളഞ്ഞ് നല്ലോണം പിടിക്കാനിട്ടല്ലേ?
ഏടെ നോക്കി.
ആ
നോക്കി പിടിക്കാ.
സ്ലിപ്പല്ലേ? ആ മതിലിൽ പിടിച്ചോ.
എങ്ങനെയുണ്ട് പെർഫോമൻസ്?
നല്ല ബംഗാളിയല്ലേ അച്ഛാ? അയാൾക്ക് എന്തെങ്കിലും കൊടുക്ക്.
പണി പാളിടാ.
आपने अच्छा काम किया भाई. हेलो പക്കടോ ഭായ്, എന്റെ പെർഫോമൻസ് അടിപൊളിയായിനി.
കിട്ടുമ്പോ കിട്ടും, വാങ്ങിക്കോ.
അപ്പൊ ശരി, കുറച്ച് പണികളുണ്ട്, ഞങ്ങൾ കൊണ്ടുപോവാട്ടോ.
ബംഗാളി
തരാ ഞാൻ.
നല്ല ബംഗാളി.
ഈ കഴിഞ്ഞ ഇലക്ഷനിൽ 14-ാം വാർഡിലെ 36, 42 ബൂത്ത് നമ്പറുകളിൽ പാർട്ടിയുടെ ഉറച്ച 8 വോട്ടുകൾ ആരോ മാറ്റി ചെയ്തിട്ടുണ്ട്. അതാരാണെന്നും എന്തുകൊണ്ടാണെന്നും പാർട്ടി ഗൗരവമായി പരിശോധിക്കേണ്ടതാണ്. ഇക്കാര്യത്തിൽ പാർട്ടിയുടെ ഭാഗത്തു നിന്ന് ഒരു ഇടപെടൽ വേണ്ടതുണ്ട്.
അത് പിന്നെ സഖാവ്, നമ്മള്
സഖാവ് അവിടെ ഇരിക്ക്. പാർട്ടിൻ്റെ ഉള്ളിൽ എന്തെങ്കിലും അഭിപ്രായ വ്യത്യാസം ഉണ്ടെങ്കിൽ അത് ഈടെ ചർച്ച ചെയ്യണം, അല്ലാണ്ട് വോട്ട് മാറ്റി ചെയ്യല്ല വേണ്ടത്.
അങ്ങനെയാണ് എനിക്കൊരു കാര്യം പറയാനുള്ളത്. ചെറുപ്പക്കാരെ പാർട്ടിയിൽ പിടിച്ചു നിർത്തണമെങ്കിൽ ഓരോ പ്രശ്നങ്ങൾ പാർട്ടിയിൽ ചർച്ച ചെയ്യണം. എന്നെപ്പോലെ കല്യാണം കഴിക്കാൻ പെണ്ണും കിട്ടാത്ത ചെറുപ്പക്കാരുടെ നീർന്ന പ്രശ്നങ്ങളിൽ പാർട്ടി ഇടപെടണം. ഒരു കമ്മ്യൂണിസ്റ്റ് മാട്രിമോണി തന്നെ ഉണ്ടാക്കണം. അല്ലെങ്കിൽ ചൈനന്നോ കൊറിയെന്നോ പെണ്ണുങ്ങൾ ഇറക്കണം.
അങ്ങനെയാണെങ്കിൽ പട്ടായെന്ന് കുറച്ച് പിള്ളേരൊക്കെ മസാജിങ് നടക്കല്ലോ.
സഖാ തൽക്കാലം അവിടെ ഇരിക്കുക. ഈടെ പെണ്ണ് കെട്ടിയ പ്രശ്നമായി തീരുമാനമാവട്ടെ കേട്ടാ.
ഈ പരിപ്പോടക്കൊന്നും പണ്ടത്തെ പോലത്തെ ടേസ്റ്റ് ഇല്ലല്ലേ.
അപ്പോഴേ ഇപ്രാവശ്യത്തെ സംസ്ഥാന സമ്മേളനത്തിന്റെ ഭാഗമായി നാളെ പയ്യന്നൂർ നടക്കുന്ന പാർട്ടി മീറ്റിംഗ് പങ്കെടുക്കാനായിട്ട് ഞങ്ങൾ രണ്ടുപേർ പോകുന്നുണ്ട്. കൂടെ ദിനേശ് മാഷും കൂടെ പോട്ടെ, ഏതെങ്കിലും എഴുത്തുകൂത്തിനൊക്കെ വേണ്ടിയിട്ടേ.
അല്ല, ദിനേശൻ പോയാലെങ്ങനെയാ? അപ്പൊ നാളെ SN കോളേജിലെ NSS കുട്ടികൾ വരുമ്പോ അവരുടെ കാര്യം ആര് നോക്കും?
ആ, തൽക്കാലം ഇന്ന് തന്നെ മാനേജ് ചെയ്യ്. ഗിരി സജ്ജക്കണ്ടല്ലേ ഇവിടെ. എന്താ ഗിരി?
ആയിക്കോട്ടെ.
അപ്പൊ തന്നെ പിരിയാം.
അപ്പൊ ദിനേശ, നാളെ കാണാം. ഇന്നത്തെ മിനിറ്റ്സ് നീ എന്ന് നാളെ പാർട്ടി ഓഫീസിൽ വെച്ചേക്ക് കേട്ടാ.
ലാൽസലാം.
ലാൽ സലാം.
നടക്കണം.
എടുക്കടോ.
ഏയ്
വാ ദിനേശേട്ടൻ, ലേറ്റ് ആയിന്.
കുറച്ച്.
അല്ല, മീറ്റിംഗ് ഒക്കെ എങ്ങനെ ഉണ്ടായിന്?
ആ, ഇപ്രാവശ്യം ഇവിടെ തന്നെ ആയിരിക്കും.
ആണോ?
നമ്മുടെ KVG അല്ലേ ട്രഷറർ.
അപ്പം നമുക്ക് എട്ടയ്ക്ക് പണിയായല്ലോ.
ഗിരി എവിടെ?
വണ്ടി പോണ കണ്ടില്ലല്ലോ. ചിലപ്പോൾ അവനും കേക്ക് കൂടി വർത്താനം പറഞ്ഞിരിക്കേക്കു. എനിക്ക് കുറച്ച് പണിയുണ്ടായിട്ട് ഞാനൊക്കെ പോകുന്നിനി. നിങ്ങൾക്ക് ഞാനൊരു സാധനം കാണിച്ചുതരാം. ഇലക്ട്രിക് ബോംബ് നല്ലല്ലേ?
നന്നായിണ്ട്.
ഇത് പോരാളി ഗ്രൂപ്പിൻ്റെ നെറ്റിൽ നിന്ന് നോക്കി കണ്ട് പഠിച്ചതാ. എങ്ങനെയുണ്ട്? കറണ്ട് പോയാ?
ഇതെന്താ പെട്ടെന്നൊരു കറണ്ട് പോക്ക്?
ഞാൻ ഇലക്ട്രിക് ബോംബ് അവിടെ ചാർജിൽ വെച്ചിനല്ലോ. ഇനിയിപ്പോൾ അത് വല്ലതാണോ? ഞാനിപ്പോൾ വരാട്ടോ.
ആ ആ ശരിയെന്നാ.
വാടി വാടി പോവാം.
ആ കുട്ടികളെ അകത്ത് വിരിച്ചിട്ടുണ്ട് കേട്ടാ, വെള്ളമൊക്കെ വെച്ചിട്ടുണ്ട്. ഇതിന്റെ മോനാ ദിനേശൻ.
ഇതാരാണ്?
NSSന്റെ കുട്ടികളാ, ഇന്ദു ഉണ്ടാക്കിയ.
ആ
ഈ ഇപ്പൊ എങ്ങടെ പോണ്? അവിടെ നിറച്ച് പെൺകുട്ടികളാ. ഈ പുറത്തുനിന്ന് കുളിച്ചാ മതി. തോർത്തി ഞാൻ എടുത്തോണ്ട് വരാം.
ഇതുണ്ടോ?
ഇന്ന് കോലായിൽ കിടക്കേണ്ടി വരും കേട്ടാ.
ആ ശരി. അത് ഗിരി വന്നല്ലോ.
ആ വന്നാ?
ഞാൻ അവിടെ ഉണ്ടാവുമ്മ.
ആ.
ഏയ് നിങ്ങൾ എവിടെയായിരുന്നു? ഞാൻ അങ്ങാടി കൂടെ വന്നപ്പോൾ കണ്ടില്ലല്ലോ.
ഞങ്ങളവിടെ സ്കൂളിലുണ്ടായിരുന്നു. നീ എന്താ ലേറ്റ് ആയത്?
നിങ്ങളെന്താ ലേറ്റായി? ഞാൻ ഇപ്പം എത്തിയുള്ളൂ.
ആ NSSന്റെ പിള്ളേർ പറഞ്ഞ ലേറ്റ് ആയിനടോ. ആൺകുട്ടികളെല്ലാം സ്കൂളിലാക്കി പെൺകുട്ടികളെല്ലാം അഞ്ചാറെണ്ണത്തിന് വെച്ച് സഖാക്കളുടെ വീട്ടിലാക്കിയിട്ടുണ്ട്.
ഇവിടെയുണ്ട് കുറച്ച് കുട്ടികൾ.
എല്ലാം നമ്മുടെ ഇന്ദുവിൻ്റെ പ്ലാനാ.
ആ ഹിന്ദു സഖാവിൻ്റെ അടുത്ത് കയ്യും കാലും പിടിച്ച് ഞാൻ പറഞ്ഞതാ, ഒരു അഞ്ചാറെണ്ണത്തിന് എൻ്റെ വീട്ടിൽ കൊണ്ടുപോയി താമസിപ്പിക്കുകയെന്ന്. അത് ചെയ്തില്ല.
ആ
ഞാൻ എന്തായാലും ഇന്ന് ഇവിടെ എവിടെയെങ്കിലും കിടക്കേണ്ടി വരും.
എന്തേ ഫുള്ളയിക്കില്ല ഇവിടെ? പേടിയുണ്ടെങ്കിൽ ഞാനും കൂടി വരാം.
ആരിക്ക്?
അല്ല ഇവന്
ആ
എനിക്കത്ര പേടിയൊന്നുമില്ല. എന്താ ഇത്ര സ്നേഹം കേക്ക് പെട്ടെന്ന്?
അല്ലടാ, ഈ ഭാഗത്ത് ഇവിടെ നല്ല കാറ്റാണല്ലോ.
ഇവനെ കൂടെ കിടത്തുന്നൊക്കെ കൊള്ളാം. രാത്രി ഒന്ന് സൂക്ഷിച്ചില്ലെങ്കിൽ ചിലപ്പോൾ കോൺക്രീറ്റിങ്ങിന് പോകും.
അതാ എനിക്ക് പേടിയുണ്ട്.
കോമഡിയാ.
ആ വീഡിയോ കോൾ വരുന്നുണ്ട്, വീഡിയോ കോൾ.
ആ NSSന്റെ കുട്ടികൾ വന്നിട്ടുണ്ടല്ലേ? എല്ലാവർക്കും കൂടി ഇവിടെ കിടക്കാൻ ബുദ്ധിമുട്ടാണെങ്കിലേ കുറച്ചു പേരെ എൻ്റെ വീട്ടിലേക്ക് വിട്ടോ.
അയ്യോ, അത് മാഷ്ക്കൊരു ബുദ്ധിമുട്ടാവൂലേ?
ഇതൊക്കെ ഒരു സന്തോഷല്ലേ?
അങ്ങനെയാണെങ്കിൽ സ്കൂളിൽ കുറച്ച് ആൺകുട്ടികളുണ്ട്, ഓരോ മാഷ വീട്ടിലേക്ക് വിടാം.
ആ ആ ഫോണിലെ ചാർജ് പോയി. ആൺകുട്ടികളെ എൻ്റെ വീട്ടിലേക്ക് തന്നെ
ചാർജ് ഇല്ലാത്ത ഫോണായിട്ട് അറിയാം.
എന്നാ ഞാൻ പോട്ടെ.
ശരി.
അപ്പം ഞാൻ ഗിരീനെ കൊണ്ടാക്കിയിട്ട് പെട്ടെന്ന് വരാം.
പെട്ടെന്ന് വരണമെന്നില്ല,
വരും.
പതുക്കെ വന്നാൽ മതി.
അല്ല ഗിരിയെ, മാഷ വീട് ഇങ്ങോട്ടല്ലേ?
വെറുതെ ഇരിക്കൊക്കെ.
സുഹൃത്തുക്കളെ, ഈ മുഖ്യമന്ത്രി പദം ഞാൻ ആഗ്രഹിച്ചതല്ല, നിങ്ങൾ തന്നു, ഞാൻ കൈ നീട്ടി സ്വീകരിച്ചു. ഇൻക്ലാബ് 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 സിന്ദാബാദ്.
എടേ എണീക്ക്.
എടാ, അർജന്റായിട്ട് തിരുവനന്തപുരത്തെത്തണം.
പല്ലേച്ചിട്ട് പോയാ പോരെ?
ഇൻഡിഗോ ഒപ്പം ലാൻഡ് ചെയ്യും.
എടോ വാടോ. ഇൻഡിഗോ.
ഗോപാലക പാഹി മാം അനീശം രഥമയി ഗോപാലക പാഹി മാം അനീശം പദരഥമയി ഗോപാലക പാഹി മാം
ഇതിപ്പോ ഏതാ അമ്പലം? അമ്പലത്തിലാണോ ഞാൻ കിടന്നത്?
തവ പദരഥമയി ഗോപാലക പാഹി മാം അനീശം രഥമയി ഗോപാലക പാഹി മാം അനീശം പദരഥമയി ഗോപാലക പാഹി മാം അനീശം തവ പദരഥമയി ഗോപാലക പാഹി
അതമ്മ കുട്ടികൾ റേഡിയോ വെച്ചതാണേ. മീൻകറി അടുപ്പത്തിരിക്കണ്ട് അമ്മ, അതൊന്ന് നോക്കോ.
ഇന്നിപ്പോ അതൊരു പുതുമ.
ആഹാ, നല്ല ബെസ്റ്റ് കോമ്പിനേഷൻ. ഇനി വൈകുന്നേരം ഭജനയും പുഴുക്കൊക്കെ ഉണ്ടാവുമായിരിക്കില്ലേ?
എന്റെ ഡ്രസ്സ് അടിപൊളിയായിട്ടുണ്ട്.
നമുക്ക് മനുവിനോട് പറഞ്ഞു നാളെങ്കിലും നമുക്ക് കുറച്ച് നേരത്തെ ഇറങ്ങണം. ഇന്നത്തെ പോലെ ലേറ്റ് ആയി പോറ്.
ശ്രദ്ധിച്ചു പോണേ. അയ്യോ, NSS camp ഉണ്ട്, മറന്നുപോയി. പോട്ടെ, ഞാനുണ്ട്.
മേക്കപ്പ് എല്ലാം പോയണേ.
കുട്ടികളൊക്കെ നല്ല വർക്കാണല്ലോ.
മിടുക്കന്മാരാ.
സൈറ്റിൽ പണിക്കാർ കുറവാ. ക്യാമ്പ് സൈറ്റിലേക്ക് മാറ്റിയാലോ? എടാ, ദിനേശന്റെ വീട്ടിൽ നിന്ന് ഒരു 5 പെൺകുട്ടികളെ എൻ്റെ വീട്ടിലേക്ക് മാറ്റി. ഇയല്ലേ പറഞ്ഞ പെർഫോമൻസ് പോരാന്ന്.
5 പെമ്പിള്ളേരെടുത്താ?
അതല്ല, കുറെ PS എഴുതുമ്പോഴാണല്ലോ ഒരു ജോലി കിട്ടുക.
ആ, ഞാൻ കിരീട്ടനോട് പറയട്ടെ.
വേണ്ട, ഞാൻ PS എഴുതുന്നില്ല, എനിക്ക് ജോലി വേണ്ട.
ഓ
പോരെ.
ഇതുപോലത്തെ 2-3 എണ്ണോടെ കിട്ടും.
ആ, നോക്കട്ടെ.
നല്ലേ. ആ എടാ, ആ സൈഡൊന്ന് ജെട്ടി വാരി അങ്ങോട്ടിട്ടേ, അവിടെ നിന്ന് ഇങ്ങോട്ട് അടുപ്പിച്ചിട്ടേ. ഈടെ ഈടെ ഈടെ. ആ ഏടാണ് ദിനേശ, കാണാനില്ലല്ലോ. എൻ്റെ നാട്ടിൽ വന്നിട്ട് ഇപ്പോഴാ അങ്ങോട്ട് വരുന്നത്.
ഇനിയിപ്പോ എന്താ, ഞാൻ അറേഞ്ച് ചെയ്തില്ലേ?
എന്തൊക്കെ ഉണ്ടായിരുന്നോണ്ട് കുഴപ്പമില്ല. വാ, നിന്നെ കുട്ടികളെ ഒന്ന് പരിചയപ്പെടുത്താനുണ്ട്. സ്റ്റുഡൻസ്, ഇന്ന് നിങ്ങൾക്ക് ഞാൻ ഒരാളെ ഇൻട്രൊഡ്യൂസ് ചെയ്ത് തരാം. ഇത് ദിനേശ് മാഷ്, നമ്മുടെ കോളേജിലെ പഴയ സ്റ്റുഡൻ്റ് ആയിരുന്നു. നമ്മളിപ്പോൾ ക്യാമ്പ് ചെയ്തിരിക്കുന്ന സ്കൂളിലെ ഹൈസ്കൂൾ അധ്യാപകനാണ്. അങ്ങനെ ഒരു ചെറിയ ഇൻട്രൊഡക്ഷൻ മാത്രം പോരാ കേട്ടോ. ഇപ്പം ഏറെ വിവാദമായിക്കൊണ്ടിരിക്കുന്ന ജെൻഡർ ന്യൂട്രൽ ഈക്വാലിറ്റി യൂണിഫോമിൻ്റെ കണ്ടുപിടുത്തക്കാരൻ തന്നെ ഇദ്ദേഹമാണ്. പിന്നെ കടുത്ത സഖാവാണ്, സഹൃദയനാണ്, ഒപ്പം നല്ല കലാകാരൻ. ഇനിയുള്ള ഒരു 7 ദിവസങ്ങളിൽ മാഷ് നമ്മുടെ കൂടെ ഉണ്ടാവും.
ഇതൊക്കെ ഇപ്പം ഈ പറമ്പെന്ന് പറയേണ്ട കാര്യം എന്താ?
കേക്കേ നടക്ക്.
നിങ്ങൾ പോയി പണിയെടുത്തോ.